ഒഡീഷയിൽ കോൺഗ്രസ് ആസ്ഥാന മന്ദിരത്തിൽ അജ്ഞാതരുടെ ആക്രമണം. ഓഫീസിൽ അതിക്രമിച്ചു കയറിയ അക്രമി സംഘം വാതിലുകളും ഉപകരണങ്ങളുമടക്കം അടിച്ചു തകർക്കുകയും സംസ്ഥാന അധ്യക്ഷന്റെ ദേഹത്ത് മഷി ഒഴിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം നടന്നത്. ഒഡീഷ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശരത് പട്ടാനായികിന് നേരെയാണ് അജ്ഞാതരായ അക്രമികൾ മഷിയെറിഞ്ഞത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ എത്തിയ അക്രമികൾ ഓഫീസ് അടിച്ചു തകർക്കുകയും പട്ടാനായികിന്റെ ചേംബറിന്റെ വാതിൽ പൊളിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ തന്റെ ഇടതു കണ്ണിന് ചെറിയ പരിക്കേറ്റതായും പട്ടാനായിക് പറഞ്ഞു. മഷിയും മുട്ടയും കല്ലും ഉപയോഗിച്ച് നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ടൊന്നും സമരങ്ങളിൽ നിന്നും തങ്ങൾ പിന്മാറില്ല. ഈ ഭീരുത്വ പ്രവർത്തികൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ബി ജെ പിക്കോ മറ്റു ഗൂഢാലോചനക്കാർക്കോ തങ്ങളുടെ മുന്നോട്ട് പോക്കിനെ തടയാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ആക്രമണങ്ങൾക്കിടയിലും ഒഡീഷയിൽ കോൺഗ്രസ് കൂടുതൽ ശക്തിപ്പെടുകയാണ്. നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയ്ക്കെതിരായ പോരാട്ടത്തിലും പ്രതിഷേധത്തിലും ഞങ്ങൾ ഉറച്ചു നിൽക്കും. പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കണ്ണിന് പരിക്കേറ്റെങ്കിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും തങ്ങൾക്ക് ഭയമില്ലെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ഇതിനോട് കൂട്ടിച്ചേർത്തു പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ പ്രതിഷേധം കടുപ്പിച്ച് കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിൽ ബി ജെ പി ആണെന്നാണ് പാർട്ടി ആരോപിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് ബി ജെ പി വക്താവ് ദിലീപ് മല്ലിക്കിന്റെ വാദം. പട്ടാനായകിനെതിരായ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ രോഷത്തിന്റെ പ്രതിഫലനമാണ് മഷി ആക്രമണം. സഹതാപം നേടാനായി കോൺഗ്രസ് മറ്റു പാർട്ടികൾക്ക് നേരെ വിരൽ ചൂണ്ടുകയാണെന്നും മല്ലിക് കൂട്ടിച്ചേർത്തു. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് മുൻനിർത്തി ഒഡീഷ ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെയും കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും വ്യാപക പ്രതിഷേധമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഡീഷയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഓഫീസ് തകർക്കാനും കോൺഗ്രസ് നേതാക്കന്മാർക്ക് നേരെ ആക്രമണം നടത്താനുമുണ്ടായ കാരണം. നീറ്റ് നെറ്റ് വിവാദം രാഷ്ട്രീയമായി ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ. മെയ് അഞ്ചിന് നടന്ന ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷാ നടത്തിപ്പിൽ സുരക്ഷാ വീഴ്ചകൾ ഏറെയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പരീക്ഷ നടക്കുന്ന മുറികളിൽ രണ്ട് സി സി ടി വികൾ നിർബന്ധമായും വേണമെന്നാണ് ചട്ടം. എന്നാൽ മിക്ക സെന്ററുകളിലും സി സി ടി വി സ്ഥാപിച്ചിട്ടില്ലെന്നാണ് പരീക്ഷാ അവലോകന ചുമതലയുള്ള മൂന്നാം കക്ഷിയുടെ കണ്ടെത്തൽ. പരീക്ഷാ കേന്ദ്രങ്ങളിൽ ചോദ്യ പേപ്പറുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾക്ക് സുരക്ഷ ഉണ്ടായിരുന്നില്ലെന്നും പരീക്ഷാ ദിനത്തിൽ നടത്തിയ സന്ദർശനത്തിൽ കണ്ടെത്തുകയുണ്ടായി. പരീക്ഷാഫലം പ്രഖ്യാപിച്ച് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജൂൺ പതിനാറിനാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷയ്ക്കിടെ നിഷ്കർഷിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ, പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടോ തുടങ്ങിയവ കണ്ടെത്താനാണ് പരീക്ഷാ നടത്തിപ്പുമായി ബന്ധമില്ലാത്ത മൂന്നാമതൊരു ടീമിനെ ചുമതലപ്പെടുത്തിയത്. പരീക്ഷ നടന്ന മെയ് അഞ്ചിന് രാജ്യത്തെ നാലായിരത്തിലധികം പരീക്ഷാ കേന്ദ്രങ്ങളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിലാണ് ഇവർ സന്ദർശനം നടത്തിയത്. ഇതിൽ നൂറ്റി എൺപത്തി ആറ് കേന്ദ്രങ്ങളിലും നിർബന്ധമായും പ്രവർത്തിക്കേണ്ട രണ്ട് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലെന്ന് കണ്ടെത്തി. പരീക്ഷാ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ തത്സമയം നീറ്റ് നടത്തിപ്പ് ചുമതലയുള്ള ദേശീയ പരീക്ഷാ ഏജൻസി ആസ്ഥാനത്തുള്ള സെൻട്രൽ കൺട്രോൾ റൂമിലേക്ക് കൈമാറണമെന്നും വിദഗ്ധ സംഘം നിരീക്ഷിക്കണമെന്നുമാണ് ചട്ടം. അറുപത്തിയെട്ട് കേന്ദ്രങ്ങളിലാണ് ചോദ്യപേപ്പർ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകളിൽ സുരക്ഷാ ജീവനക്കാരില്ലാതിരുന്നത്. എൺപത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ച ജീവനക്കാർക്ക് നിശ്ചിത യോഗ്യത ഉണ്ടായിരുന്നില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് സംബന്ധിച്ച് വ്യാപക പരാതികൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് പരീക്ഷാ നടത്തിപ്പിൽ വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നത്.